ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ട ഇസ്രയേൽ. സിറിയയിലെ ബഷാറുൽ അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ ഇസ്രയേൽ പ്രതിരോധ സേന ഇതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ എയർഫോഴ്സ് ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കുമേലുള്ള നിരീക്ഷണം തുടരുകയാണെന്നും അവസരം ലഭിച്ചാൽ ആക്രമിക്കുമെന്നുമാണ് പ്രതിരോധ സേനാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അസദിന്റെ വീഴ്ചയോടെ മേഖലയിൽ ഇറാൻ ഒറ്റപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ വിലയിരുത്തൽ. ലബനാനിൽ ഹിസ്ബുള്ളയുടെ കരുത്ത് ചോർന്നതും ഇറാനുള്ള തിരിച്ചടിയാണെന്നാണ് പ്രതിരോധ സേനയുടെ വിലയിരുത്തൽ. സിറിയയ്ക്ക് മേലുള്ള ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തങ്ങൾക്ക് ലഭിച്ചുവെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇത് ഇറാനിലേക്ക് സുരക്ഷിതമായ പാതയൊരുക്കുമെന്നാണ് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥർ അറിയുന്നത്. അസദിന്റെ കാലത്തുണ്ടായ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എൺപത്തിയാറ് ശതമാനവും നശിപ്പിച്ചുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. സിറിയയിൽ നീണ്ട അൻപത് വർഷത്തിനിടെ സാധ്യമാകാത്തതാണ് രണ്ട് ദിവസത്തിനിടെ ഇസ്രയേൽ പൂർത്തിയാക്കിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. നാനൂറ്റി എൺപത് വ്യോമാക്രമണങ്ങളിലായി സിറിയയുടെ കര, നാവിക, വ്യോമസേനകളും ആയുധശേഷിയും സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. അധിനിവിഷ്ട ഗോലാൻ കുന്നുകൾക്കപ്പുറത്തെ ബഫർ സോണും കടന്ന് സിറിയയ്ക്കുള്ളിൽ ഇസ്രയേൽ കരസേനാ സാന്നിധ്യമെത്തി. ആയുധമുക്ത സിറിയ എന്ന ലക്ഷ്യം അങ്ങനെ ഒട്ടും എതിർപ്പില്ലാതെ എളുപ്പത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടുവെന്നാണ് വാർത്തകൾ. സിറിയയിൽ മുൻ പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ പതനത്തിന് പിന്നിൽ ഇസ്രയേലും യു എസുമാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ടെഹ്റാനിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിലാണ് ഖമേനിയുടെ പരാമർശം. സിറിയയിൽ എന്ത് സംഭവിച്ചുവെന്നതിന് ഒരു സംശയവുമില്ല. അമേരിക്കയുടെയും സിയോണിസത്തിന്റെയും സംയുക്ത പദ്ധതിയാണതെന്ന് അദ്ദേഹം പറഞ്ഞു. അസദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ അയൽ രാജ്യത്തെ സർക്കാരിനും പങ്കുണ്ട്. എന്നാൽ ഏത് രാജ്യമാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഖമേനി വ്യക്തമാക്കി. സിറിയയുടെ സുസ്ഥിരതയ്ക്ക് ഭീഷണിയുണ്ടെന്ന് ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗം മൂന്ന് മാസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശത്രുവിനെ സിറിയ അവഗണിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസദിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ യു എസും ഇസ്രയേലുമാണ് എന്നതിന് തന്റെ കൈവശം തെളിവുകളുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു സംശയത്തിനും വകയില്ല. ഇസ്രയേലിൽ നിന്നും ആക്രമണം ഉണ്ടാകുമ്പോൾ ഡമാസ്കസിൽ നടക്കുന്ന ആഘോഷങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറിയയിലെ യുവത്വം കരുത്തരോടെ നിന്ന് പ്രതിസന്ധിയെ മറികടക്കണം. ഇറാന്റെ ഭാവിയെ സംബന്ധിച്ചും ഖമേനി പ്രതികരണം നടത്തി. കൂടുതൽ സമ്മർദ്ദം നിങ്ങൾ ചെലുത്തിയാൽ ഞങ്ങൾ കൂടുതൽ കരുത്തരാകുമെന്നായിരുന്നു ഇറാന്റെ ഭാവി സംബന്ധിച്ച് ഖമേനിയുടെ പരോക്ഷ പ്രതികരണം. അതിനിടെ സിറിയയിലെ ഭരണ അട്ടിമറിക്ക് പിന്നാലെ ഹമാസും ഹിസ്ബുള്ളയും ഇസ്ലാമിക തീവ്രവാദി ചേരികളും ഇസ്രയേലിനെ ആക്രമിക്കാനൊരുങ്ങുന്നു. ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിക്കുന്നുവെന്ന ആശങ്കയിൽ ഇസ്രയേൽ സിറിയയ്ക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിവരികയാണ്. സിറിയയുടെ ആയുധ കേന്ദ്രങ്ങൾ ഒന്നാകെ ഇസ്രയേൽ തകർക്കുന്നുവെന്ന സാഹചര്യത്തിലാണ് ഇറാന്റെ സഹായത്തോടെ ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. ആക്രമണം കടുപ്പിച്ചാൽ ഹമാസ് ഇസ്രയേലി ബന്ദികളെ വകവരുത്തുമെന്ന് ഭീഷണി മുഴക്കിയതും ആശങ്കകൾക്ക് ഇടയാക്കുന്നു. ബന്ദികളിൽ ഏതാനും പേരുടെ ആരോഗ്യനില മോശമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ സിറിയയ്ക്ക് നേരെ ഇരുന്നൂറ്റി അൻപത് വ്യോമാക്രമണങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലും പോരാട്ടം തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. അസദ് ഭരണകൂടത്തിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണമെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇസ്രയേൽ തുടരെ ആക്രമണങ്ങൾ നടത്തിവരികയാണ്. ഇസ്രയേലിൽ നമ്പർ വൺ ശത്രുവായ ഹിസ്ബുള്ളയെ ഏറ്റവും അധികം പിന്തുണച്ചിരുന്ന നേതാവാണ് അസദ്. അസദ് സർക്കാരിന്റെ രാസായുധങ്ങളും ദീർഘദൂര റോക്കറ്റുകളും സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. നശിപ്പിച്ച രാസായുധങ്ങളേറെയും റഷ്യയിൽ നിന്നും സിറിയ വാങ്ങിയവയാണ്. സിറിയയുടെ ഏറ്റവും പ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, റഡാറുകൾ, സൈനിക സിഗ്നൽ സംവിധാനങ്ങൾ, ആയുധശേഖരങ്ങൾ തുടങ്ങിയവ ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണത്തിൽ തകർത്തതായാണ് റിപ്പോർട്ടുകൾ. സിറിയയുടെ കൈവശം എത്ര രാസായുധങ്ങളുണ്ടെന്നോ അതെവിടെയൊക്കെയാണെന്നോ ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദ് വലിയ തോതിൽ രാസായുധ ശേഖരം സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ കുറഞ്ഞത് നൂറ്റിയാറ് തവണയെങ്കിലും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ രാസായുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രയേൽ അസദിന്റെ പതനത്തിന് പിന്നാലെ അതീവ ജാഗ്രതയിലാണ്. സിറിയ ഇസ്രയേൽ അതിർത്തിയിലെ ബഫർ സോൺ മേഖല കൂടിയായ ഗോലാനിൽ കൂടുതൽ സൈന്യത്തെ ഇസ്രയേൽ നിയോഗിച്ചിരിക്കുകയാണ്. News desk Keralakaumudi.